പ്രഭ,
എനിക്കാകെ ഒരു വിഷമം.
എല്ലാം ശരിയാവുന്നേ. 2 ദിവസം കൊണ്ടൊക്കെ മാറും.
അച്ഛാ,
എന്താ മോളെ?
അച്ഛാ, ഓഫീസിൽ അത്യാവശ്യ ജോലികളുണ്ടായിരുന്നു, ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തത്. ഗവൺമെന്റിലേക്ക് അയക്കേണ്ട ചില സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ അയക്കണം. ഇന്ന് സെൻഡ് ചെയ്തില്ലെങ്കിൽ കമ്പനിക്കെതിരെ നടപടി വരും.
എന്തായാലും മോള് പോയിട്ട് വാ, നേരത്തെ വന്നാ മതി.
പൊയ്ക്കോ, ഓഫീസിൽ പോകുന്നതിനെന്താ?
അമ്മേ, ഞാൻ
എന്താ മോളെ?
അത് പിന്നെ ഓഫീസിൽ പോണ്ടെന്നാ നന്ദു പറഞ്ഞത്. നന്ദു അങ്ങനെ പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇതുവരെ പോവാത്തത്.
നന്ദൻ പറഞ്ഞു ഓഫീസിൽ പോണ്ടാന്ന്.
അതെ അച്ഛാ, നന്ദു ആകെ വിഷമിച്ചിട്ടാ. എന്നോട് നല്ല ദേഷ്യവും ഉണ്ട്. ഓഫീസിൽ പോണ്ടെന്ന് ഷാർപ്പായിട്ടാ പറഞ്ഞേ.
ഓഫീസിൽ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ മോള്?
പറഞ്ഞു, പക്ഷേ അതൊന്നും നന്ദുവിന് അറിയണ്ടെന്ന്.
അവൻ എത്ര വ്യക്തമായിട്ട് പറഞ്ഞെങ്കിൽ ഇന്ന് ഓഫീസിൽ പോണ്ട, അതായിരിക്കും നല്ലത്. അല്ലേ സിദ്ധു? അവനെ ധിക്കരിച്ച് ദേവിക്ക് പോയാൽ അത് ശരിയാവില്ല.
അതെ, പക്ഷേ അടിയന്തരമായ പേപ്പേഴ്സ് ആണെന്നല്ലേ മോള് പറഞ്ഞത്. അതും ഗവൺമെന്റിലേക്ക് പോണ്ട കാര്യമല്ലേ?
ഒരാളില്ലെങ്കിൽ ഓഫീസിൽ അടുത്ത ആൾ ചെയ്യണ്ടേ? പക്ഷെ ഇതങ്ങനെയല്ല. ഇന്നലെ സന്ധ്യ മുതല് പുകഞ്ഞുകൊണ്ടിരിക്കുക. കത്തിപ്പിടിക്കാൻ ഒരവസരം ഉണ്ടാക്കരുത്.
എനിക്കറിയാം അമ്മേ, ഇന്നലെ സംഭവിച്ചതിനൊക്കെ ഞാൻ മാപ്പ് ചോദിക്കുക.
മോളെ, നിങ്ങൾ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് തീർക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ഓർമ്മിപ്പിച്ചതേയുള്ളൂ, നിങ്ങളുടെ ഇടയിലെ സന്തോഷം കെട്ടുപോകാതെ നിലനിർത്താൻ നോക്ക്. ആരുടെയും കുഴപ്പം കൊണ്ടല്ല, പക്ഷേ ഇന്നലെ തന്നെ എല്ലാം കീഴ്മേൽ മറിഞ്ഞു. നമുക്ക് ഒരുമിച്ച് നിന്ന് എല്ലാം നേരാക്കിയെടുക്കാൻ നോക്കാം.
അതെ മോളെ, അപ്പൊ നന്ദൻ പറഞ്ഞതൊന്ന് അനുസരിക്കേ. ഇന്ന് ഓഫീസിൽ പോണ്ട.
ഭർത്താവ് പറയുന്നത് അതേപടി ഭാര്യ അനുസരിക്കണമെന്നൊന്നുമില്ല. അതുപോലെ തിരിച്ചും പറയുന്നത് ശരിയാണെന്നോ മാത്രം നോക്കുക. ബന്ധങ്ങൾ സ്കെയിൽ വെച്ച് അളന്നു പോകേണ്ടതല്ല. ഇന്നലത്തെ പ്രശ്നങ്ങൾ അവന്റെ അഭിമാനം വ്രണപ്പെടുത്തി. അവനപ്പോ ഒരു വാശി വന്നു. ആ വാശി അംഗീകരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ മോളുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ച സമ്മതിക്കുകയും ഒരു സോറി പറയുന്ന പോലെ നീക്കുമായിരിക്കും ഓഫീസിൽ പോകാതിരുന്നാൽ സംഭവിക്കുക. അവനും കുറച്ചൊന്ന് ശാന്തമാവും.
അച്ഛാ, ഇത് തന്നെ എന്റെ അഭിപ്രായം. അറിയാലോ, ഞാനൊട്ടും വാശി കാണിക്കുന്ന ആളല്ല. ഇവിടുത്തെ സന്തോഷമാ എനിക്ക് പ്രധാനം. പക്ഷേ ഞാൻ ചെയ്യേണ്ട വലിയ ജോലിയുണ്ട്. ഇന്ന് ഓഫീസിൽ പോയില്ലെങ്കിൽ സംഭവിക്കുന്നത് ഓർത്ത് എനിക്ക് പേടിയാവാ. ഞാൻ എന്താ ചെയ്യേണ്ട അച്ഛാ?
ശരി, എനിക്ക് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാവും. മോള് പോയിട്ട് വാ. മോള് പോ, ഞങ്ങൾ പറഞ്ഞോളാം.
സിദ്ധു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.